ഗോരഖ്പൂർ സീറോ മലബാർ രൂപതയുടെ പ്രഥമ മെത്രാൻ ബിഷപ്പ് മാർ ഡൊമിനിക് കൊക്കാട്ടിന്റെ മൃതസംസ്കാര ശുശ്രൂഷകൾ ജനുവരി ഇരുപത്തിയേഴിന് ഗോരഖ്പൂർ രൂപതയുടെ സെന്റ് ജോസഫ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്നു. സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് സംസ്കാര ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് കോട്ടയം ജില്ലയിലെ വൈക്കത്താണ് മാർ ഡൊമിനിക് കൊക്കാട്ടിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിന് ലിറ്റിൽ ഫ്ലവർ സന്യാസ സമൂഹത്തിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഒക്ടോബർ നാലിന് പൗരോഹിത്യം സ്വീകരിച്ചു. ആലുവയിലെ C S T seminary vice rector, technical സ്കൂളിന്റെ principal, Punjab C S T mission superior തുടങ്ങി വിവിധ പദവികൾ വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് വരെ അദ്ദേഹം സി ബി സി ഐയുടെ ഡെപ്യൂട്ടി സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുതുതായി രൂപീകൃതമായ ഗോരഖ്പൂർ പ്രഥമ മെത്രാനായി അദ്ദേഹം നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ രണ്ടായിരത്തി ആറ് വരെ ദീർഘമായ ഇരുപത്തിരണ്ട് വർഷക്കാലം ഗോരഖ്പൂർ രൂപതയ്ക്ക് മാർ ഡൊമിനിക് കൊക്കാട്ട് നേതൃത്വം നൽകി. മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച മേജർ ആർച്ച് ബിഷപ്പ് വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷം അനുശോചന സന്ദേശം നൽകി. ഉത്തരേന്ത്യൻ പ്രേക്ഷിത രംഗത്തെ ഉജ്ജ്വല നക്ഷത്രമായിരുന്നു മാർ ഡൊമിനിക് കൊക്കാട്ടെന്ന് മേജർ ആർച്ച് ബിഷപ്പ് തന്റെ അനുശോചന സന്ദേശത്തിൽ അനുസ്മരിച്ചു. ദൈവം എന്റെ പ്രകാശവും എന്റെ രക്ഷയുമാണ് എന്ന തന്റെ ആപ്തവാക്യം ജീവിതത്തിലുടനീളം ഉയർത്തിപ്പിടിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹമെന്നും അനേകർ അദ്ദേഹത്തിലൂടെ മിശിഹായുടെ പ്രകാശം കണ്ടുവെന്നും മേജർ ആർച്ച് ബിഷപ്പ് അനുസ്മരിച്ചു. തെരേസ്യൻ ആത്മീയത മിഷൻ പ്രവർത്തനങ്ങളിൽ എങ്ങനെ പ്രായോഗികമാക്കാമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്ന വ്യക്തിയായിരുന്നു മാർ ഡൊമിനിക് കൊക്കാട്ടെന്നും മിഷൻ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം കാണിച്ച തീക്ഷ്ണതയും Little Sisters of Saint Teresa എന്ന സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപനവുമെല്ലാം അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിന്റെ അടയാളങ്ങളാണെന്നും മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു. സഭയുടെ സിനഡുകളിൽ അദ്ദേഹം പുലർത്തിയിരുന്ന സാന്നിധ്യം എന്നും സഭയുടെ ഐക്യത്തിനും കൂട്ടായ്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടിയുള്ളതായിരുന്നുവെന്നും ദൈവരാജ്യത്തിന്റെ മഹത്വത്തിനായി സ്വന്തം ജീവിതം മുഴുവൻ സമർപ്പിച്ച വ്യക്തിത്വമായിരുന്നു മാർ ഡൊമിനിക് കൊക്കാട്ടിന്റേതെന്നും മാർ റാഫേൽ തട്ടിൽ പിതാവ് കൂട്ടിച്ചേർത്തു. ഗോരഖ്പൂർ രൂപതയ്ക്കും പരേതനായ മാർ ഡൊമിനിക് കൊക്കാട്ടിന്റെ കുടുംബാംഗങ്ങൾക്കും മേജർ ആർച്ച് ബിഷപ്പ് തന്റെ അനുശോചനവും പ്രാർത്ഥനയും അറിയിക്കുകയും രൂപതയുടെ വളർച്ചയ്ക്കായി അദ്ദേഹം പാകിയ വിത്തുകൾ വരും തലമുറകൾക്ക് പ്രചോദനമായിരിക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഗോരഖ്പൂർ സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നടന്ന മൃതസംസ്കാര ശുശ്രൂഷയിൽ സുവിശേഷ വായനയ്ക്ക് ശേഷമുള്ള വചന സന്ദേശം Agra archbishop most reverend Rafi Manjaly നൽകി. വിവിധ രൂപതകളിൽ നിന്നുള്ള നിരവധി മെത്രാന്മാരും വൈദികരും സന്യാസിനികളും വിശ്വാസികളും സംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുത്തു. News desk, Magnavision.